ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാ തൊഴിലുറപ്പ് മേറ്റുമാർക്കും 700 രൂപ കൂലിയാക്കിയത് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ലഭിക്കുന്നതെന്നും ഇത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നതെന്നും ഇതിന് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ലഭിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. ഇത് നിങ്ങളുടെ കിലാൻ്റെ ട്രെയിനിങ് ലഭിച്ച മേറ്റുമാർക്ക് മാത്രം തൊഴിലുറപ്പിൻ്റെ 700 രൂപ കൂലി ലഭിക്കുകയുള്ളൂ. നിലവിൽ 20 പണിക്കാരെങ്കിലും ശരാശരി വരുന്നുണ്ടെങ്കിൽ മാത്രമേ മാറ്റായിട്ട് നിൽക്കാനും അവർക്ക് കൂലി ലഭിക്കുകയുമുള്ളൂ. അതിൽ കുറവ് തൊഴിലാളികളാണെങ്കിൽ നിങ്ങളുടെ മാറ്റിൻ്റെ കൂലി ലഭിക്കാൻ അപേക്ഷ കൊടുത്താൽ നിങ്ങൾക്ക് ചിലപ്പോൾ മാറ്റിൻ്റെ കൂലി ലഭിക്കാതെ വരികയും തൊഴിലുറപ്പിൻ്റെ കൂലി പണിയെടുക്കുന്നതിൻ്റെ കൂലി ലഭിക്കാതെ വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ട് 20 തൊഴിലാളികളെ ഒരു ദിവസം നിങ്ങളുടെ പണി സൈറ്റിൽ വരികയാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ലഭിക്കുന്നതിന് അപേക്ഷ കൊടുത്താൽ മതിയാവും. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പിയും ഈ തൊഴിലുറപ്പ് ഓഫീസിൽ എത്തിച്ചതിന് ശേഷം അവർ നിങ്ങളെ അർദ്ധ വിദഗ്ധ തൊഴിലാളിയായിട്ട് നിങ്ങളെ അവിടെ രജിസ്റ്റർ ചെയ്യുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നതും. നിലവിൽ ഒരു മാറ്റിന് 14 ദിവസം മാത്രമേ, അതായത് തുടർച്ചയായിട്ട് പണിയെടുക്കാൻ പറ്റുകയുള്ളൂ. ഈ 14 ദിവസം കഴിഞ്ഞാൽ മാറി വേറെ ഏതെങ്കിലും മാറ്റിനെ ആക്കണം. പിന്നെ 30 ദിവസമാണ് ഒരു വർഷത്തിൽ ഒരു മാറ്റിന് ലഭിക്കുക തൊഴിൽ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിച്ച് വേണം എല്ലാം ചെയ്യേണ്ടത്. എന്തെങ്കിലും കാരണവശാൽ മേറ്റ് പണിയെടുക്കുമ്പോൾ ലീവാക്കുന്ന പക്ഷം ഈ ട്രെയിനിങ്ങും എല്ലാ ക്വാളിഫിക്കേഷനുമുള്ള ഈ തൊഴിലാളികളിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ മേറ്റായിട്ട് ആ ദിവസത്തെ മേറ്റായി നിൽക്കേണ്ടതാണ്. അവർ എല്ലാ കാര്യങ്ങളും അളവും മറ്റും എടുത്തു കൊടുത്ത് മേറ്റായിട്ട് നിൽക്കേണ്ടതാണ്. അവർക്ക് പക്ഷേ മേറ്റിൻ്റെ കൂലി 700 രൂപ ലഭിക്കുകയുള്ളൂ. അവർ തൊഴിലെടുക്കുന്നതിൻ്റെ കൂലി മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിലവിൽ മേറ്റ് ലീവാകുന്ന ദിവസത്തെ പ്രവൃത്തി ചെയ്യിപ്പിക്കുന്ന ആൾ ചെയ്തത് കറക്റ്റാണെന്ന് മേറ്റായിട്ട് സൈൻ ചെയ്യുന്ന ആൾ തന്നെ ഉറപ്പ് വരുത്തേണ്ടതാണ്. അതിൽ വീഴ്ച വരുത്തുന്ന പക്ഷം മേറ്റിനെതിരെ നടപടി സ്വീകരിക്കുന്നതാണ്. അതായത് മേറ്റ് അല്ലാത്ത പക്ഷം മേറ്റ് ഏതെങ്കിലും ദിവസങ്ങളിൽ ലീവാകുകയാണെങ്കിൽ ഇതേ ക്വാളിഫിക്കേഷനും പിന്നെ ട്രെയിനിങ് ലഭിച്ച ആളെ മേറ്റായിട്ട് അന്നത്തെ ദിവസം പ്രവൃത്തി നടത്തിക്കാൻ വേണ്ടി ചുമതലപ്പെടുത്താവുന്നതാണ്. പക്ഷേ പിറ്റേന്ന് വരുമ്പോൾ മാറ്റ് വരുന്ന ദിവസം ഈ അളവുകളൊക്കെ ചെയ്തെന്ന് ഉറപ്പ് വരുത്തേണ്ടത് മാറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ഈ 30 ദിവസമാണ് ഒരു വർഷത്തിൽ മാറ്റിന് ജോലി ചെയ്യാൻ സാധിക്കുക. എന്നാൽ ഈ 30 ദിവസം കഴിഞ്ഞതിന് ശേഷം ഈ 100 പ്രവൃത്തി ദിവസങ്ങൾ വരെ അൺസ്കിൽഡ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂടെ പണിയെടുക്കാവുന്നതും 100 ദിവസത്തെ വേതനം കൈപ്പറ്റാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. തൊഴിലുറപ്പ് സംബന്ധിച്ച് തുടർച്ചയായി വീഡിയോ ചെയ്യുന്നതാണ്. ഈ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. Okay, thank you.